ഈഴുവത്തിരുത്തി എണ്ണാഴിയിൽ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് തുടക്കമായി. ജനുവരി 28-ന് മഹോത്സവം സമാപിക്കും. എണ്ണാഴി ഭഗവതി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള താലപ്പൊലി മഹോത്സവത്തിനാണ് ബുധനാഴ്ച തുടക്കമായത്. ബുധനാഴ്ച കാലത്ത് തന്ത്രി കൊളത്താട്ടിൽ അനൂപ് ആചാര്യന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. തുടർന്ന് മഹോത്സവ വിളംബരം അറിയിച്ച് കൊടിയേറ്റവും നടന്നു. വൈകിട്ട് ദീപാരാധനയ്ക്കു ശേഷം ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ മഹാ ശ്രീചക്രപൂജയും നടന്നു. സമാപന ദിവസത്തിൽ പഞ്ചവാദ്യം, തായമ്പക, താലമെഴുന്നള്ളിപ്പ് എന്നിവ നടക്കും.
ശ്രീ എണ്ണാഴിയിൽ ഭഗവതി ക്ഷേത്രത്തിലെ കൊല്ലം കൊല്ലം നടത്തി വരാറുള്ള മഹോത്സവം ഇപ്രാവശ്യവും ഭംഗിയായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. 22-ാം തീയതി കൊടിയേറുന്നത് തൊട്ട് ജനുവരി 28 വരെ 7 ദിവസവും നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് നടത്തുന്നത്. അതിനോടനുബന്ധിച്ച് വിവിധ കളങ്ങളും കരിങ്കുട്ടി രൂപക്കളങ്ങൾ തുടങ്ങിയ കലാപരിപാടികൾ ഒക്കെ ദിവസവും ഉണ്ട് വൈകിട്ട്.
PAGE TV news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.